ഇജ്ജൊരു ഒറ്റ ഒരുത്തി കാരണം എന്റെ കഴിഞ്ഞ ആഴ്ചത്തെ കാശ് പോയത്. പോത്തിറച്ചി വേണമെന്ന് കൊടുത്തിട്ട് കരിയിച്ച് കളഞ്ഞിങ്ങനെ മനുഷ്യന് വായിലേക്കാൻ പറ്റൂല.
ഇക്ക വേവ് കൂടുതലായിരുന്നു. കുക്കറിലിട്ട് വിസിലടിച്ചാണ്. വേവാഞ്ഞോണ്ട് ഞാൻ ചട്ടിയിൽ വെച്ചാണ്. ഐശുവിനെ ഏൽപ്പിച്ചിട്ട് പോയതാണ്. ഓള് നോക്കാഞ്ഞോണ്ട് കരിഞ്ഞു പോയതാ.
ഓളല്ലേ എപ്പോഴും നോക്കല്?
പോത്തിന് വേവ് കൂടുതലായിരുന്നു ഇക്ക, നോക്കി മേടിക്കാത്തോണ്ടാ.
അപ്പൊ എനിക്ക് നോക്കി മേടിക്കാറില്ലെന്ന് വെച്ച് പറയണേ? അനക്ക് നോക്കി മേടിക്കാറിയോ?
ആ, എനിക്കറിയാം.
ആ, എന്നാ ഇജ്ജ് പോയിട്ട് റെഡി ആയിട്ട് വാ, നമുക്ക് പോയി മേടിച്ചിട്ട് വരാം.
അന്ന് ഞാൻ റെഡി ആയിട്ട് വരേക്ക.
ആ.
ആ ബെസ്റ്റ്. ബാപ്പു ഉമ്മച്ചിനെ കൊണ്ടാണ് ആ പുതിയ സ്കൂട്ടറിൽ പോണേ.
അതെന്താടാ, എനിക്ക് കയറാൻ പറ്റില്ലേ?
ആ ടയറൊക്കെ പൊട്ടിത്തെറിച്ച കൂട്ടാ. ബാപ്പയ്ക്ക് ഇനി വേണ്ടേ ആ സ്കൂട്ടർ?
ഇജ്ജൊന്നും മിണ്ടാതിരിക്കി.
നീ ആദ്യം പോയി തട്ടുവിട്.
ഒന്ന് പോടാന്ന്.
നിങ്ങളിങ്ങനെ മിണ്ടാണ്ട് നിന്നോട്ടാ.
ഞാൻ എന്ത് പറയാനാ, ഇജ്ജ് എന്റെ തടി ഒന്ന് കുറച്ചൂടെ?
ആ വലിച്ചു വലി തിന്നുമല്ലേ, വീർത്ത് വീർത്ത് വരുമല്ലേ. പാപ്പ ആദ്യം ആ ഇതൊക്കെ പൊളിച്ച് പണിയാൻ നോക്ക് ഡോറ്.
ഉമ്മച്ചി, ഞങ്ങൾക്ക് പാരന്റ്സ് മീറ്റിംഗ് ആട്ടാ തിങ്കളാഴ്ച, മറക്കല്ലേ?
എത്ര മണിക്കാണ്?
1:30-ക്കല്ലേടാ?
ആ.
വാപ്പിച്ചുണ്ടാവില്ല. ആ കുഴപ്പമില്ല, ഞാൻ വരാം.
ഉമ്മച്ചി പാരന്റ്സ് മീറ്റിൽ വരണ്ട.
എടാ വാപ്പിച്ചുണ്ടാവില്ല, ഞാൻ വരാം.
ഈ തടി വെച്ച് വരണ്ടാന്ന്, എനിക്ക് നാണക്കേടാ.
ആ കുഴപ്പമില്ല, ഞാൻ വാപ്പിച്ചിനോട് പറയാം.
നീ എന്ത് വർത്താനാണ് ഉമ്മിയുടെ മുഖത്ത് നോക്കി പറഞ്ഞേ?
ഞാൻ എന്താ പറഞ്ഞേ?
നീ എന്തിനാ എപ്പോഴും തടി തടി എന്ന് പറഞ്ഞ ഉമ്മച്ചിനെ കളിയാക്കണേ?
ഈ തടി വെച്ച് എൻ്റെ ക്ലാസ്സിലേക്ക് വന്ന എൻ്റെ ഫ്രണ്ട്സൊക്കെ കളിയാക്കും.
കളിയാക്കോട്ടെ, നമ്മുടെ ഉമ്മയല്ലേ?
എൻ്റെ ഫ്രണ്ട്സിൻ്റെ അമ്മമാരെ നീ കണ്ടണ്ട, അടുത്തുന്ന ചേച്ചിമാരാന്ന് തോന്നുന്നു.
എല്ലാവരുടെ ഉമ്മമാരെ പോലെയാണ് നമ്മുടെ ഉമ്മി.
എനിക്ക് തടി ഇഷ്ടല്ല.
എടാ, എനിക്കും വാപ്പിക്കും ഇല്ലാത്ത പ്രശ്നം നിനക്ക് മാത്രമായിട്ട് ഇനി വേണ്ട. ഇനി മേലെ നീ ഉമ്മച്ചിനെ പറ്റി എന്തേലും പറഞ്ഞാ കർണടിച്ച് പൊളിക്കും ഞാൻ.
നീ വലിയ ഇറ്റാത്തൊന്നും കളിക്കണ്ട കേട്ടാ, നമ്മൾ തമ്മിൽ 10 മിനിറ്റ് വ്യത്യാസമല്ലേ ഉള്ളൂ.
10 മിനിറ്റിന്റെ വ്യത്യാസമാണ്, ഞാൻ നിന്റെ ഇത്താത്ത തന്നെയാണ്. അവൻ ഉമ്മീനെ കളിയാക്കാൻ വന്നേക്കണേ.
എടി നാളെ ക്ലാസ് ഉണ്ടാവൂടി.
നാളെ മദർസയിലും പരീക്ഷയാണ്, സ്കൂളിലും പരീക്ഷയാണ് മോനെ.
അശു, ഇത് മതിയാ കൊടുക്കാൻ?
ആ ഉമ്മ, ഇതോ നല്ല രസമുണ്ട് കാണാൻ.
ഇതൊക്കെ ഇട്ട് എവിടെ പോണ്?
എടാ നാളെ വാപ്പിയില്ല, ഉമ്മയാണ് വന്നത്.
ഞാൻ പറഞ്ഞാണോ വരണ്ടാന്ന്?
എന്താണ് നിനക്ക്? ഉമ്മി സാരി എടുത്തു കഴിഞ്ഞാൽ നല്ല രസാടാ.
സാരി എടുത്താലും എന്തെടുത്താലും പോത്തിനെ പോലെ ഇരിക്കണേ.
പിന്നെ നിന്നെ കാണാൻ നല്ല ഭംഗിയല്ല.
ആടി.
നിനക്ക് ഒന്നും പറയരുതെന്ന്.
എന്താണ് സൈനോ, എന്താടാ ആ കവലയിൽ കേക്കാലും കൂടെ കച്ചറ?
ഓന് ഞാൻ സ്കൂളിൽ വരുന്ന ഇഷ്ടമല്ല എന്ന് ഐശുവിനോട് പറഞ്ഞപ്പോൾ ഐശു അവർ തമ്മിൽ കച്ചറ ഉണ്ടായതാ.
എന്താ ഉമ്മ വന്ന പ്രശ്നം?
ഉമ്മാനെ വാപ്പിച്ച് കൊണ്ടുപോയി നടന്നാ മതി, എൻ്റെ കൂടെ എന്തായാലും എനിക്കിഷ്ടല്ല.
നീ എന്ത് വർത്താനാണോ വാപ്പിച്ചോട് പറഞ്ഞത്? ഏ?
സീനു.
നീ എന്ത് പറഞ്ഞ? നിങ്ങൾ ഒറ്റ കൊച്ചിങ്ങനായത്.
ഉമ്മച്ചി എന്നെ എത്ര തല്ലിയാലും ഉമ്മച്ചിനെ എനിക്ക് ഇഷ്ടല്ല.
എന്താടാ മോനെ, ഈ എന്തുമ്മാനെ പറഞ്ഞ്?
ഉമ്മച്ചിയുടെ തടി എനിക്ക് ഇഷ്ടല്ല. എനിക്ക് ഈ ലോകത്തെ ഏറ്റവും ഇഷ്ടമല്ലാത്ത ഉമ്മച്ചീനെ.
നിങ്ങൾ കേട്ടില്ലേ? ഏ, ഓനെന്നെ ഇങ്ങനെ പറയുന്ന ഏറ്റവും വലിയ കാരണം എന്താണെന്നറിയോ? നിങ്ങൾ ഒറ്റ ഒരുത്തനാ ഇല്ലേടാ? അനക്കിപ്പം എന്നെ ഇഷ്ടമല്ല അല്ലേ? ഈ എന്നെ എന്തൊക്കെയാ പറയണേ? എന്റെ പേര് പറഞ്ഞ് ഇത്താത്തതിന് വഴക്കുണ്ടാക്കാറില്ലേ? അനക്ക് എപ്പോഴാണ് എന്നോട് ഇഷ്ടമല്ലാണ്ടായേ? എന്നോട് ഞാൻ എന്താ ചെയ്തേ പറയും? എന്റെ ഈ തടിയാണോ നിന്റെ കുഴപ്പം? ഞാൻ പറഞ്ഞല്ലേ ഞാൻ പോണില്ല, സമാധാനമായില്ലേ? നിങ്ങളോട് ഞാൻ എത്ര പ്രാവശ്യമൊക്കെ പറഞ്ഞേ ഞാൻ പോണില്ല, ഓന് ഇഷ്ടമല്ല. എനിക്ക് വന്നൊന്നൊന്നുമില്ല, ഇവിടെ നിൽക്കാനിഷ്ടം. എന്റെ കൂട്ടുകാരുടെ മുമ്പിൽ വന്നിട്ട് എന്റെ തടി കണ്ട് എന്റെ മൂന്നാ നാണം കെട്ടണമെന്നില്ല എനിക്ക്. പോത്തേന്ന് ഏറ്റവും കൂടുതൽ എന്നെ വിളിക്കണേ അറിയോ? ഉമ്മച്ചിക്ക് ഇത്തിരി കളർ കുറവാ, ഇത്തിരി ചന്തവും കുറവാ. എന്റെ മോൻ എങ്ങനെ ഇരുന്നാലും എനിക്ക് ഇഷ്ടക്കുറവൊന്നും തോന്നിയിട്ടില്ല. ഇജ് ആരോഗ്യമായിട്ടിരിക്കണല്ലോ, അത് മതി എനിക്ക്. ഓക്കെ എന്നെ ഉമ്മച്ചിന്ന് വിളിക്കുന്ന നാണക്കേടില്ലല്ലോ. നീ കഴിഞ്ഞ ദിവസം എന്റെ മോളോട് പറഞ്ഞാൽ ഞാൻ കേട്ടതാ മൊത്തം. ഓ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലേ, നമ്മൾ പെരുന്നാളിൽ സാരി ഉടുത്തു പുറത്തു പോയില്ലേ, പിന്നെ വയറ് കണ്ടപ്പോഴത്തേനും വയറിലൊക്കെ പാടാ. ആ വയറ്റിൽ പാടുമെന്ന് എങ്ങനെയാണെന്നറിയോ? അല്ലെങ്കിൽ ഞങ്ങൾ പെണ്ണുങ്ങളുടെ വയറ്റിൽ പാടുണ്ടാവും. കല്യാണമൊക്കെ കഴിഞ്ഞ് പ്രസവം കഴിയുമ്പോൾ അങ്ങനെ തന്നെയാണ്. ആ പാടുമെന്നുള്ള എനിക്ക് ഇവിടെ ഉള്ളത് ഇങ്ങനെ ഇരുന്നേച്ച് എല്ല് പോലെ ഞാൻ ഉപ്പാന്റെ കൂടെ പോരോ ഒരു നിന്നെ പ്രസവിച്ച് കഴിഞ്ഞിട്ടൊക്കെ അങ്ങനെയല്ലേ ഇരുന്നേച്ചേ. എനിക്ക് ഓർമ്മയില്ല അതൊന്നും. ഞാൻ ഇപ്പോഴാണ് നീ പറഞ്ഞ പോലെ പോത്തു പോലെ ആയത്. എത്ര ചന്തമുള്ള പെണ്ണുങ്ങളാണെങ്കിലും പ്രസവിച്ച് കഴിയുമ്പോൾ വയറ്റിൽ പാട് വരും. ഞങ്ങൾക്കതൊരു അഭിമാന, എന്റെയൊക്കെ ജീവനായത് വയറ്റിൽ കൊണ്ട് നടന്നത് ഞങ്ങള്. ഞാൻ പിന്നെ തുള്ളിയില്ലാണ്ടതല്ല നടക്കളെ. നിങ്ങളെന്തിനാ തലയെ കുറിച്ചിരിക്കണേ? എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടാവില്ലേ എന്തിനും പറയുമ്പോ? നിങ്ങളും കൂടുതലോ തടി ഓർക്കാൻ, എനിക്കെന്താ തടി ഓർക്കാൻ പറ്റാത്തെ? നടത്താൻ എവിടെയെങ്കിലും വീട് വെക്കളല്ലേ? ഒരാൾക്ക് മദ്രസയിൽ പോകണം, ഒരാൾക്ക് കച്ചവടത്തിന് പോകണം, ഇതെല്ലാം ചെയ്തിട്ട് ഞാനെവിടെ പോകണ്ടേ? ചെമ്മി പോകണോ ഞാൻ? ഇവിടെ ആരെങ്കിലും ഉണ്ട് എന്നെ ഒന്ന് സഹായിക്കാൻ ഈ വീട്ടിൽ? ഓളെന്റെ കൂടെ എണീക്കും, ഓളെ കൊണ്ട് എന്തൊക്കെ ചെയ്യിക്കും. നിങ്ങൾ ബീഫ് കരിഞ്ഞെന്ന് പറഞ്ഞു പോത്ത് കരിഞ്ഞെന്ന് പറഞ്ഞു വഴക്ക്.
പിള്ളേർ വെച്ച് ഇങ്ങനെ പറഞ്ഞോ, നല്ല കാര്യമല്ലോ വാപ്പച്ചി കാണിച്ചു കൊടുക്കണേ. നിങ്ങളിങ്ങനെ തൊട്ടേനും പിടിച്ചേനും എല്ലാത്തിനെയും കുഞ്ഞുങ്ങളുടെ ഒന്നിച്ച് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് ഓൻ ഇങ്ങനെ ഇങ്ങനെ ആയത്. നിങ്ങൾ വാപ്പാമാരെ എന്ത് കാണിച്ചാലും ഓന് മക്കളത് പഠിക്കുക. നിങ്ങൾക്ക് എന്താ കിട്ടിയേ? ഞാൻ പറയട്ടെ നിങ്ങളുടെ കുറ്റങ്ങളെല്ലാം ഇവിടെ ഇരുന്നിട്ട് ഓനോട് ചോദിക്കുക നീ എന്താ പറഞ്ഞേന്ന്. കുട്ടിയായിരിക്കണം നമ്മുടെ ഓനെ മുമ്പ് വെച്ചതല്ലേ കാണിച്ചിട്ടുള്ളേ. ഓള് പിന്നെ പെങ്കൊച്ചാ, ഓക്കത് മനസ്സിലാവുന്നുണ്ട്. എൻ്റെ കൂട്ടുകാരുടെ അമ്മമാരൊക്കെ സുന്ദരികളായിരിക്കും. ഉമ്മച്ചി ഇങ്ങനെ ഇരിക്കണേ. ഇത് പറ്റുമെങ്ങനെ നീ സ്നേഹിച്ചാൽ മതി.
മോനെ ഫസലു, എൻ്റെ ഉമ്മാനെപ്പം കാണണല്ലേ ഉള്ളൂ. ഒരു 10-20 വർഷം മുന്നത്തെ ഒരു ഉമ്മ ഉണ്ടായിരുന്നു. ജിൻ്റെ ഈ തടി വെച്ചിട്ടാണ് ഈ ഓളെന്നെ കളിയാക്കുന്നത്. എൻ്റെ ഈ തടി ഇങ്ങനെ ആവാൻ കാരണം ഓളാടാ. ഈ നാട്ടിൽ ഉപ്പാൻ്റെ വീട്ടിൽ പോകുമ്പോൾ അവിടെ ഒരു സ്കൂളുണ്ട്. അവിടെ പഠിച്ചിരുന്നൊരു സൈബുന്നീസ് ഉണ്ടായിരുന്നു. ചാമ്പ്യനായിരുന്നു അവിടുത്തെ. ഓട്ടം, ചാട്ടം, ജാവലിന്, ഷോട്ട്, സകലതും ഫിസിക്കൽ ആക്ടിവിറ്റീസിൽ ഓളിരുന്നു ടോപ്പ്. അറിയോ? ഓൾ എന്നെ ഇഷ്ടപ്പെട്ട് അതൊക്കെ ഇട്ട് വന്ന് പടച്ചോൻ്റെ കൃപ കൊണ്ട് നിങ്ങളെ രണ്ടുപേരും എനിക്ക് തന്ന്. ആ ഓളെയാണ് ഈ ഇതൊക്കെ പറയുന്നത്. എന്തിനാണ് ഓളിങ്ങനെ വിഷമിപ്പിക്കുന്നത്? എൻ്റെ അടുത്ത് പോലും ഓളിങ്ങനെ കരഞ്ഞിട്ടില്ല. ഞാൻ ഓളുടെ കണ്ണിങ്ങനെ നിറച്ചിട്ടുമില്ല. ഞങ്ങൾ തമ്മിൽ അടിയായിട്ടുണ്ടെങ്കിൽ അന്ന് രാത്രിക്ക് അത് തീരും. പക്ഷെ അതുപോലെ മക്കൾ പറഞ്ഞാൽ അങ്ങനല്ല, അത് അവരുടെ ഉള്ളിൽ കിടന്ന് വിങ്ങും. അനക്കൊന്നും ഇപ്പം മനസ്സിലാവൂല. എടാ, അനക്ക് ചെറിയ പനിയോ ജലദോഷം എന്തെങ്കിലും വന്നാൽ തന്നെ ഓൾ ഉറങ്ങൂല, അറിയോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഓടാൻ വേണ്ടി കായ് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഓളാണ് ഈ കുടുംബം നോക്കുന്നത്. ഓളില്ലെങ്കിൽ കുടുംബമില്ല, നമ്മളൊന്നുമില്ല. ഇത് മനസ്സിലാക്കണം.
സോറി ഉമ്മച്ചി, ഞാൻ അറിയാണ്ട് പറഞ്ഞ.